വർക്കല ഓടയം അടുത്തുള്ള ഒരു വീട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇബ്രാഹിം സൗജന്യസ്യ എന്ന മൂന്ന് ദമ്പതികളുടെ മൂന്ന് മക്കളിൽ ഇളയ മൂന്ന് പെൺകുട്ടികളാണ്. അതിലെ ഇളയ പെൺകുട്ടിയാണ് ഷാർജയിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടിരിക്കുന്നത്. ഷംനാദ് ആണ് ഭർത്താവ്. അഞ്ച് വയസ്സുള്ള ഒരു മകനുണ്ട്. ഈ മരണം നടക്കുന്ന സമയത്ത് ഈ ഷംനാദ് വീട്ടിലുണ്ടായിരുന്നതാണ് സഹോദരിമാർ പറയുന്നത്. കവലിയിൽ കുളമൂട്ടം ഫിറോസ് ബിൽഡിങ്ങിൽ ഉള്ളതാണ് ഷംനാദ്. ഇന്ന് കാലത്തെ ബോഡി നെടുമ്പാശ്ശേരിയിൽ എത്തിച്ചിട്ടുണ്ടെങ്കിലും സഹോദരിമാർക്കുള്ളതൊക്കെ നിരന്തരം അവർക്കുള്ള അഭിപ്രായം അവർ പറയുന്നത് ഈ പെൺകുട്ടി അങ്ങനെ തൂങ്ങി മരിക്കത്തില്ല, അതിന് നിര ആ പ്രേരണ അത്രയും പ്രേരണ ഉണ്ടാകും, പ്രേര പ്രേരിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിലും അത്തരത്തിൽ മർദ്ദനങ്ങളും പീഡനങ്ങളും ഏറ്റ എൻ്റെ ദുഃഖം സഹിക്കവയ്യാതെ ആയിരിക്കണം ഒരു പക്ഷേ ചെയ്തത്. എങ്കിൽ തന്നെയും സഹോദരി നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്. പറയുന്നത് ഇതൊരു കൊലപാതക കുറ്റത്തിനനുസരിച്ചൊരു കേസെടുക്കണം. അവിടെ ഷാർജയിലായതുകൊണ്ട് അവിടുത്തെ നിയമ നടപടികളിലൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുണ്ട്. അവിടുത്തെ നിയമമനുസരിച്ച് ഷംനാഥവും മകനും കൂടെ വന്നിട്ടില്ല. മകൻ കൂടെ വരണമെന്നവർ നിർബന്ധിച്ചെങ്കിലും മകനെ കൂടെ വിട്ടിട്ടില്ല. അഞ്ച് വയസ്സുള്ള മകൻ പല പീഡനങ്ങളും മർദ്ദനങ്ങളും കണ്ടിരുന്നതായിട്ടും ഈ മൂത്തുമ്മമാരുടെ അടുത്തൊക്കെ ഈ കാര്യങ്ങൾ പറയുകയും ഈ മരിച്ച പെൺകുട്ടി പറയുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവർ ഗാർഹിക പീഡനം വെച്ചൊരു കേസ് ഇവിടുത്തെ കോടതികൾ ഫയൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ കേസ് നിലനിൽക്കെയാണ് വീണ്ടും അതിനൊരു മാറ്റം ഉണ്ടാകുമെന്ന് വിചാരിച്ച് ആണ് ഈ ഷാർജയിലേക്ക് പോയത്. ഈ ഷാർജയിൽ പോയിട്ട് വെച്ച് നിരന്തരം ഇവരെ ഇങ്ങനെ ഒരു സൈക്കോ രീതിയിലുള്ള സ്വഭാവ വൈകൃതമുള്ള ഒരാളെന്നാണ് പറയുന്നത്. ഇവർ വിവാഹമോചനത്തിന് വേണ്ടി പള്ളി കമ്മിറ്റിയിലും മറ്റുള്ള നിയമ നടപടിക്ക് പോകുമ്പോൾ ആ വിവാഹം അവർ വേർപെടുത്താനും സമ്മതിക്കത്തില്ല. ഈ പെൺകുട്ടിയെ കൂടെ താമസിപ്പിക്കുകയും മറ്റൊരു ജോലിക്ക് വിടാൻ താല്പ അതിനുള്ള കഴിവും പ്രാപ്തിയുള്ള കുട്ടിയാണെങ്കിൽ അതിനൊന്നും വിടാതെ വീട്ടിൽ പീഡനം നടത്തി ഒരു കൊലപാതകം ചെയ്തിരിക്കുന്നതാണെന്ന് സഹോദരിമാരുടെയും വീട്ടുകാരുടെയൊക്കെ അഭിപ്രായം.
ഞങ്ങൾ മൂന്ന് സഹോദരിമാരിലെ ഏറ്റവും ഇളയ ആളാണ് ഇപ്പം മരണപ്പെട്ടത്. ഭർത്താവിൻ്റെ നിരന്തരം പീഡനം എൻ്റെ അടുക്ക പറഞ്ഞിട്ടുണ്ട്. മുന്നേയും കേസ് ഇവിടെ ഫയൽ ചെയ്തിട്ടുള്ളതാണ്. അയിരൂർ പോലീസ് സ്റ്റേഷനിലൊക്കെ കേസ് ഫയൽ ചെയ്ത് ഡിവോഴ്സിൻ്റെയൊക്കെ പെറ്റീഷനൊക്കെ നമ്മൾ മൂവ് ചെയ്തിട്ടുള്ളതാണ്. യു എ ഇയിൽ ഷാർജയിൽ വെച്ചാണ് മരണപ്പെട്ടത്. ഹാങ് ചെയ്താണ് കണ്ടതെന്ന് പറയുന്നത്. ഇവരെ ഹാങ് ചെയ്തപ്പോൾ ഹസ്ബൻഡും ഇവളുടെ ഹസ്ബൻഡും മോനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അഞ്ച് വയസ്സാണ് മോനുള്ളത്. അപ്പം വേറൊരു തെളിവോ ഒന്നും കിട്ടിയില്ല. ഹാങ് ചെയ്ത ഷോളോ പെട്ടെന്ന് ഞാനവിടെ പോയിട്ടുള്ളതാണ്. അവളെ ഫ്ലാറ്റിലൊക്കെ ഞങ്ങൾ പോയിട്ടുള്ളതാണ്. ഒന്ന് ചവിട്ടിയാൽ തന്നെ പെട്ടെന്ന് തുറക്കുന്ന ഡോറാണ്. പക്ഷേ അവിടെ വാച്ച്മാൻ നാത്തൂറിൻ്റെ അടുക്ക പുള്ളി ഭാര്യ സ്ലിപ്പ് സ്ലിപ്പായി വീണു എന്ന് പറഞ്ഞ് അങ്ങനെയാണ് വിളിച്ചുകൊണ്ട് വന്നത്. അപ്പം പിന്നെ ഡ്രില്ല് ചെയ്ത എന്തോ ആണ് എടുത്തത്. അല്ലാതെ ഇവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമായി എന്തോ അവൾ അപകടത്തിലാവാൻ പോണു എന്നുള്ള സൂചനയൊന്നും അയാൾ കൊടുത്തിട്ടില്ലായിരുന്നു നാത്തൂറിൻ്റെ അടുക്ക. അത് വ്യക്തമായിട്ട് മൊഴി എടുത്തതാണ് ഷാർജ പോലീസ് നാത്തൂറിൻ്റെ മൊഴിയൊക്കെ എടുത്തതാണ്. അപ്പം പുള്ളി തുറന്നപ്പം ഹാങ് ചെയ്ത് നിൽക്കുന്നതാണ് കണ്ടത്. ഒന്ന് ശക്തിയായിട്ട് ചവിട്ടിയാൽ തന്നെ ആ ഡോറൊക്കെ അങ്ങ് തുറന്നു വരും, അങ്ങനത്തെ ഒരു ഡോറാണ്. പിന്നെ ഒരു സെറാമിക് ഒരു സംഭവത്തിലാണ് ഷോളിട്ട് വെക്കുന്നത്. പക്ഷേ ഇവൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഷോള് അറുത്തെന്നാണ് പറയുന്നത്. അറുത്ത ബാക്കി കണ്ടോ ഒന്നും അതിൽ ഇല്ല. പിന്നെ ആ കുഞ്ഞ് അവളെ യൂസ് ചെയ്ത ഫോണ് ഇതൊന്നും കണ്ടില്ല. എനിക്ക് അറിഞ്ഞൂടാ. ഷാർജ പോലീസ് ഇൻവെസ്റ്റിഗേഷൻ നടത്തിയതിൽ നമ്മൾ ഒട്ടും തൃപ്തരല്ല. ആദ്യം അവർ അവനെ ഉപദ്രവിക്കുകയും ചെയ് എല്ലാം ചെയ്തായിരുന്നു. ഉപദ്രവിക്കുക എന്നല്ല, ഒരു ചോദ്യങ്ങളൊക്കെ ചോദിച്ചായിരുന്നു. പക്ഷേ കുഞ്ഞിൻ്റെ മൊഴിയിലെ അടിസ്ഥാനത്തിൽ കുറച്ച് നേരമൊക്കെ അയാളെ പോലീസ് സ്റ്റേഷനിലൊക്കെ പിടിച്ചിരുത്തി. പിന്നെ അങ്ങ് വിട്ടയക്കുകയാണ് ഉണ്ടായത്. അതൊന്നും നമുക്ക് അറിയില്ല, അതെന്താണ് അവരെ ഇൻവെസ്റ്റിഗേഷൻ മുറയൊന്നും നമുക്കറിയില്ല. എന്നാലും നമ്മളത് തൃപ്തരല്ല സത്യത്തിൽ. പിന്നെ എന്താ,
വർഷമായി വിവാഹം കഴിച്ചത്
രണ്ടായിരത്തി പതിനേഴിലാണ് വിവാഹം കഴിച്ചത്. അപ്പം ഇപ്പം ആറ് വർഷത്തോളാവും കല്യാണം കഴിഞ്ഞിട്ട്, ആറ് വർഷം കഴിയും. ജൂൺ ജൂൺ ആറ് ആറ് ഏഴ് രണ്ടായിരത്തി പതിനേഴിലാണ് വിവാഹം ചെയ്തത്. കുളമൂട്ടത്താണ്. ഇടയ്ക്കിടയ്ക്ക് പലപ്പോഴും പ്രശ്നമായിട്ട് വീട്ടിലൊക്കെ വരും. പിന്നെ കുറേ കാലം രണ്ട് ഏകദേശം രണ്ട് വർഷത്തോളം കുഞ്ഞിൻ്റെ കാര്യങ്ങളോ അനിയത്തിയുടെ കാര്യങ്ങളോ ഒന്നും അന്വേഷിക്കാതെയൊക്കെ ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നിരന്തരം ഫോണിൽ വിളിച്ച് ഭയങ്കരമായിട്ട് ചീത്ത വിളിക്കും. അവൾ ഇതിനിടയിൽ ജോലിക്കൊക്കെ പോകുന്നുണ്ടായിരുന്നു. അവിടെയൊക്കെ ഇയാൾ മോശമായിട്ടൊക്കെ സംസാരിക്കുകയും എല്ലാം ചെയ്യും. മീൻസ് ജീവിക്കാൻ അനുവദിക്കത്തില്ല. അവൾ സ്വന്തമായിട്ട് അവളൊന്ന് നിൽക്കാനൊന്നും അയാൾ സമ്മതിക്കില്ല. പിന്നെ ഇപ്പം അടുത്തിടെ ഞങ്ങൾ ഒരാഴ്ച മുന്നേ ഒരു ഇഫ്താർ പാർട്ടി, അതായത് മരിക്കുന്നതിനും പതിനേഴാം തീയതിയാണ് ഇഫ്താർ എൻ്റെ ഒരു സഹോദരൻ വിളിച്ചത്. അപ്പോഴും വല്ലാതൊരു മുഖത്തിലിരിക്കുന്നു. പുള്ളി നമ്മളെ കണ്ടിട്ട് വലിയ മൈൻഡ് ചെയ്തില്ല. അപ്പോഴേ ഞാൻ ചോദിച്ചു എന്ത് പ്രശ്നം, എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൾ ഇല്ല എന്നാണ് പറഞ്ഞത്. നോയമ്പുമാണ്, അപ്പോൾ അതിൻ്റെ ക്ഷീണമൊക്കെ ആയിരിക്കാം എന്നൊക്കെ ഞാൻ വിചാരിച്ചു. എന്നാലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പഴയ സ്വഭാവമൊക്കെ ഇപ്പം തുടങ്ങി എന്നൊക്കെ പറ പറയുമെങ്കിൽ പോലും എന്നെ ഉപദ്രവിക്കുന്ന കാര്യമൊന്നും അവൾ പറഞ്ഞിട്ടില്ല. എങ്കിൽ പിന്നെ നമ്മളത് ആ രീതിയിലൊക്കെ ഇടപെട്ടേനെ. പിന്നെയാണ് അറിയുന്നത് ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കുന്നതെന്നൊക്കെ. ഇയാളുടെ ഭയങ്കര ഉപദ്രവം കാരണം നമ്മൾ വിവാഹബന്ധം വേർപെടുത്താനൊക്കെ ശ്രമിച്ചാണ്. ഫയൽ ചെയ്തിട്ടുണ്ട് കേസ്, ഡിവേഴ്സ് പെറ്റീഷൻ, ഗാർഹിക പീഡനവും സ്ത്രീധന ഇത് ഇതിന് അവളുടെ ഗോൾഡൊക്കെ ഇയാൾ വിറ്റ് അങ്ങനെ അവിടെ യു എ ഇയിൽ വണ്ടിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളൊന്നും അറിയാതെയൊക്കെയാണ് ഇതൊക്കെ ചെയ്തത്. അവളുടെ എല്ലാ ഓർണമെൻറ്റ്സും ഇപ്പോഴും ഈ മയ്യത്തിലും പല ഓർണമെൻറ്റ്സും ഉണ്ടായിരുന്നു, നമുക്ക് തന്നിട്ടില്ല, അത് നമ്മൾ ചോദിച്ചിട്ടുമില്ല. അപ്പം ഇയാളുടെ ഇത് കാരണം നമ്മൾ ഡിവോഴ്സിനൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ ഡിവോഴ്സും തരത്തില്ലായിരുന്നു. കുഞ്ഞിനെ ഇവളെ അന്വേഷിക്കുകയും ചെയ്യത്തില്ലായിരുന്നു. പക്ഷേ ഒരു രണ്ട് വർഷം മുന്നേ ഞാനും സഹോദരി എന്നെ എൻ്റെ ഡെലിവറിക്ക് പോയ സമയത്ത് ഇയാൾ വന്നു മാപ്പൊക്കെ പറഞ്ഞു. അപ്പം പിന്നെ അവൾ വിചാരിച്ചു ഒരു ചാൻസ് കൊടുക്കാമെന്ന് വിചാരിച്ചാണ് വീണ്ടും ഇതായത്. അപ്പം ഞങ്ങൾ പറഞ്ഞു, യു എയിൽ വരുമ്പോഴേ ഞങ്ങൾ പറഞ്ഞായിരുന്നു, ചിലപ്പോൾ നിന്നെ ലോക്ക് ചെയ്യാനായിരിക്കും. ഞാൻ അവളൊരു അവളെ കുഞ്ഞിനെ കരുതി അവൾ പോയതാണ് സത്യത്തിൽ. പിന്നെ ഞങ്ങൾ വിചാരിച്ച് കുറേയൊക്കെ മാറ്റമുണ്ടെന്ന്. കാരണം വെച്ചാൽ യു എയിൽ പോയിട്ടും ഭയങ്കരമായിട്ട് അടി പിടി എന്നുള്ളൊരിത് പറഞ്ഞില്ല. അവൾ മാക്സിമം അവളായിട്ട് സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരുപാടിങ്ങനെ പരാതിയൊന്നും പറയില്ല. അപ്പം അവൾ ഹാ അവൾ തന്നെ ഇതിൻ്റെ ഇടയിൽ പ്രശ്നങ്ങളുണ്ടായി പോലും അവൾ തന്നെ സന്തോഷം കണ്ടെത്തി പുറത്തൊക്കെ കൊണ്ടുപോയി. ഞങ്ങളെ ഞങ്ങളും എൻ്റെ ഹസ്ബൻഡുമായിട്ട് നല്ല കൂട്ടാണ്. അപ്പം ഞങ്ങളും പുറത്ത് പോവും. ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഞങ്ങളെ പേരും പറഞ്ഞ് അവളെ തല്ലുമോയെന്ന് വരെ പേടിയാണ്. നമ്മളിവിടെ വരുന്നതുകൊണ്ടും ഇടയ്ക്കിടയ്ക്ക് സന്ദർശിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് അങ്ങനത്തെ ഒരു സ്വഭാവമൊക്കെ ഉണ്ട് ആളിന്.